പത്ത് പൊറോട്ട മേടിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ് ഫ്രീ.
പത്ത് പൊറോട്ട വാങ്ങിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ്.
ഓംപ്ലേറ്റ് ഫ്രീ.
കോഴി താറാവ് ഏതായാലും ഉണ്ടോ?
കോഴി താറാവല്ല, കോഴി.
കോഴി കോഴി. പിന്നെ വേറെന്തുണ്ട് ഓഫർ?
വേറെ പൊതിച്ചോറ് മീൻ മീൻ ഉൾപ്പെടെ അറുപത് രൂപ.
മീൻ ഉൾപ്പെടെ അറുപത് രൂപ. ആ, ഇതെങ്ങും കിട്ടാത്തൊരു ഓഫറാണല്ലോ.
ബിരി ചിക്കൻ ബിരിയാണി നൂറ് രൂപ.
ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഷോപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന ഹോട്ടൽ നമ്മുടെ എടത്തറയിലാണ്, നമ്മുടെ സ്വന്തം നാട്ടിലാണ്, നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഷെരീഫ് അണ്ണന്റെ സ്ഥാപനമാണ്. ഇവിടെ നല്ല ഓഫറുണ്ട് ഫുഡ് ഐറ്റംസ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ദാ ഇവിടെ ഉണ്ട്. ആ, നമസ്കാരമുണ്ടേ.
ആ നമസ്കാരം.
ഇതെന്ന് തുടങ്ങിയണ്ണ?
ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ. ഇതെവിടാ ഈ സ്ഥലം?
ഇത് നമ്മുടെ ഇടത്തറ സ്കൂളിന് സമീപം ബൗഡർ ജംഗ്ഷനും സ്കൂളിന്റെ ഇടയ്ക്കായിട്ടാണ്.
ഇടയ്ക്കായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്.
ആ
ഇവിടെ നിന്ന് എന്തോ ഭയങ്കര ഓഫറൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു.
പത്ത് പൊറോട്ട മേടിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ് ഫ്രീ.
പത്ത് പൊറോട്ട വാങ്ങിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ്.
ഓംപ്ലേറ്റ് ഫ്രീ.
കോഴി താറാവ് ഏതായാലും ഉണ്ടോ?
കോഴി താറാവല്ല, കോഴി.
കോഴി കോഴി. പിന്നെ വേറെന്തുണ്ട് ഓഫർ?
വേറെ പൊതിച്ചോറ് മീൻ മീൻ ഉൾപ്പെടെ അറുപത് രൂപ.
മീൻ ഉൾപ്പെടെ അറുപത് രൂപ. ആ, ഇതെങ്ങും കിട്ടാത്തൊരു ഓഫറാണല്ലോ.
ബിരി ചിക്കൻ ബിരിയാണി നൂറ് രൂപ.
ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഇവിടെ എപ്പോഴൊക്കെയാണ് ഇത് തുറക്കുന്നത്?
രാവിലെ അഞ്ചു മണിയാകുമ്പോൾ ഓപ്പൺ ചെയ്യും, രാത്രി പത്ത് മണി വരെ ഉണ്ടാവും.
ആ, രാത്രി പത്ത് മണി വരെ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
പിന്നെ ഇതേപോലെ കല്യാണത്തിന്റെ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ആ ഓർഡർ അനുസരിച്ച്
ആ ടീ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
പിന്നെ കപ്പ ബിരിയാണി ഉണ്ട്, സ്പെഷ്യൽ കപ്പ ബിരിയാണി ഉണ്ട്.
ആ, കപ്പയുടെ കൂടെ എന്തോ കഴിക്കാൻ? ഇറച്ചി, എല്ലുകറി, ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
കപ്പ എല്ലുകറി, കപ്പ പോട്ടി,
പിന്നെ ചായ, വട,
ചായ, കോഫി, വട, ഉന്ന ഉന്നക്ക ഉണ്ട്, സമൂസ, കട്ട്ലേറ്റ്, വെറൈറ്റി സ്നാക്സുകളൊക്കെ ഉണ്ട്.
ആ സമൂസ, ആ വെറൈറ്റി ഐറ്റംസ് എല്ലാം ഇവിടെ നമുക്ക് കിട്ടും. ആഹാ, ആ ഇന്നിപ്പോ നമുക്ക് കഴിക്കാനായിട്ട് എന്തോ തരാനുള്ള?
മലബാർ സ്നാക്സുകളൊക്കെ ലഭിക്കും. ദോശയുണ്ട്, പൊറോട്ട ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്.
ആ, കറിയുണ്ടോ?
ആ രാവിലെ കറി കടലക്കറി, മുട്ടക്കറി, ഗ്രീൻ പീസ് കറി.
ആ, പിന്നെ ചിക്കൻ ഫ്രൈ വല്ല ഓഫർ വല്ലതും ഉണ്ടോ?
ചിക്കൻ ഫ്രൈ ഓഫർ ആയിട്ടില്ല. ചിക്കൻ ഫ്രൈ ഓഫർ രണ്ട് ദിവസത്തേന് തീരുമാനിക്കും.
ആയിട്ടില്ല, തീരുമാനിക്കും. ഈ ഓഫറുകൾ എത്ര നാൾ വരെ ഉണ്ട്?
പരിമിതം.
പരിമിതമായിട്ടുള്ള നാളുകൾ മാത്രം.
ആ ഉദ്ഘാടനം പ്രമാണിച്ചു, ഉദ്ഘാടന ഓഫറാണ്.
ഉദ്ഘാടനം പ്രമാണിച്ച് നിങ്ങൾ ഓഫർ അങ്ങ് അടിക്കുക. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ, വിളിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ആ ഒക്കെ ചെയ്യും. രണ്ട് കിലോമീറ്ററിനകത്ത് ഹോം ഡെലിവറി ഫ്രീ ആണ്.
ആ, രണ്ട് കിലോമീറ്ററിനകത്ത് ഏകദേശം പത്തനാപുരം വരെ കൊണ്ടു കൊടുക്കും.
ആ ആ
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് കഴിക്കാൻ എന്താ വെച്ചാൽ ഇപ്പൊ ഉള്ള എന്തുവാ?
ദോശയുണ്ട്, പൊറോട്ടയുണ്ട്.
അപ്പൊ എനിക്കൊരു ഒരു പൊറോട്ട നോക്കട്ടെ, ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണ്.
ആ.
നമ്മുടെ പ്രേക്ഷകരായ ആൾക്കാർക്ക് അറിയണ്ടേ ഇവിടുത്തെ ടേസ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന്. എനിക്കറിയാം നല്ല ടേസ്റ്റാണ്. ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് പറയണ്ടേ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു ദോശയും കുറച്ച് കടലക്കറിയും മേടിച്ചു. കാരണം വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നതായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ചെറിയ രീതിയിൽ ഫുഡ് കഴിച്ച് നിങ്ങളുടെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഫുഡ് കഴിച്ചത് രാവിലെ ദോശ എടുത്ത് നല്ല അടിപൊളി ദോശയാണ്, നല്ല മയമുള്ള ദോശയാണ്. കടലക്കറിയൊക്കെ നല്ല തിക്കായിട്ടുള്ള കടലക്കറിയാണ്, നല്ല വെന്തിട്ടുണ്ട് കടല. ഒന്ന് നോക്കട്ടെ. ആ, നല്ല അടിപൊളി ദോശയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. നല്ല ഓഫറുണ്ട്. പിന്നെ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ നാട്ടിലാണ്, എടത്തറയിലാണെന്ന കാര്യവും മറക്കരുത്. ഷെരീഫണ്ണന്റെ കടയാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.